അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വായിക്കാൻ പോകുന്നത്. അദ്ദർസു സാനി യുദ്നീന അലൈഹിന്ന മിൻ ജലാബിഹിന്ന. നിങ്ങൾ രണ്ടുപേരും അന്ധരാണോ? നിങ്ങൾ അദ്ദേഹത്തെ കാണുകയില്ലേ? ഉമ്മു സലമ, മൈമൂന റളിയല്ലാഹു അൻഹുമ എന്നിവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. നബിപത്നിമാരായ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അന്ധനായ അഥവാ കണ്ണ് കാണാത്ത അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഭാര്യമാരോടും മറയുടെ പിറകിലേക്ക് പോകാൻ പറഞ്ഞു. അവർ ചോദിച്ചു, അദ്ദേഹം അന്ധനല്ലേ? അദ്ദേഹം കണ്ണ് കാണാത്ത ആളല്ലേ? പിന്നെ എന്തിനാ ഞങ്ങൾ എഴുന്നേറ്റ് പോകുന്നത്? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചോദ്യം ഉന്നയിച്ചത്. ഏത് ചോദ്യം? നിങ്ങൾ അവരെ കാണുന്നില്ലേ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചത്. സ്ത്രീ വീടിന്റെ വിളക്കാണ്, വീടിന്റെ ഐശ്വര്യമാണ്. അതിനാൽ അത്യാവശ്യത്തിന് മാത്രമേ പുറത്തു പോകാവൂ. പുറത്തു പോകുമ്പോൾ ഹിജാബ് ധരിക്കണം. ഭർത്താവോ മഹ്റമായ പുരുഷനോ വിശ്വസ്തരായ സ്ത്രീകളോ കൂടെ വേണം. സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ ഹറാമാണ്. പുരുഷന്മാരെ ആകർഷിക്കും വിധം സൗന്ദര്യം പ്രദർശിപ്പിച്ചോ ആകർഷകമായ വസ്ത്രങ്ങൾ ധരിച്ചോ അവൾ പുറത്തിറങ്ങരുത്. പുരുഷന്മാരുമായി ഇടകലരുന്ന സാഹചര്യം ഉണ്ടാവരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തഗ്ഫിർന ഫഇന്നഹു ലൈസ ലകുന്ന അൻ തഹ്ഖുഖന ത്വരീഖ അലൈകുന്ന ബിഹാഫാത്തി ത്വരീഖ്. നിങ്ങൾ പുരുഷന്മാർക്ക് പിന്നിൽ നടക്കുക, വഴിമധ്യത്തിലൂടെ നടക്കരുത്, അരികിലൂടെ നടക്കുക. സ്ത്രീകളുടെ സുരക്ഷക്കാണ് ഇസ്ലാം പ്രാധാന്യം നൽകിയത്. സ്ത്രീകൾക്ക് ജുമാ ഇല്ല, മസ്ജിദിൽ വെച്ചുള്ള ജമാഅത്തുമില്ല. എന്നാൽ പുരുഷന്മാർക്ക് മസ്ജിദിൽ വെച്ച് നിസ്കരിച്ചാലേ പൂർണ്ണ പ്രതിഫലം ലഭിക്കൂ. വീടിനകത്ത് വെച്ച് നിസ്കരിക്കുന്നതിലൂടെയാണ് സ്ത്രീകൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുക. ഉമ്മു ഹുമൈദിൻ സായിദിയ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ കൂടെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് എൻ്റെ കൂടെ നിസ്കരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ നിന്റെ വീടിന്റെ ഉള്ളറയിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് സ്വകാര്യ റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. സ്വകാര്യ റൂമിൽ നിസ്കരിക്കുന്നതാണ് പബ്ലിക് റൂമിൽ നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത്. നിന്റെ വീട്ടിലെ പബ്ലിക് റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് നിന്റെ കുടുംബ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം കേട്ട് മടങ്ങിയ ഈ മഹദി വീട്ടിലെ ഏറ്റവും ഇരുട്ടുള്ള സ്ഥലത്ത് നിസ്കാര സൗകര്യം ഉണ്ടാക്കുകയും മരണം വരെ അവിടെ വെച്ച് ഇബാദത്ത് നിർവഹിക്കുകയും ചെയ്തു.
നോക്കൂ, അൽ മസ്ജിദ് നബവിയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നത്. സാധാരണ മസ്ജിദിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് പ്രതിഫലമാണ് മസ്ജിദ് നബവിയിൽ നിസ്കാരത്തിനുള്ളത്. ഇമാമത്ത് നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വം നൽകുന്ന ജമാഅത്തിനേക്കാൾ പ്രതിഫലമുള്ള മറ്റൊരു ജമാഅത്തുമില്ല. ഇത്രയും പ്രാധാന്യമുള്ള ജമാഅത്തിൽ പങ്കെടുക്കുന്നതിനേക്കാൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബി വനിതയെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഇതിൽ വലിയ പാഠമുണ്ട്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും പീഡനങ്ങളും നാൾക്കുനാൾ കൂടി വരികയാണ്. ഇസ്ലാമിക നിയമം അവഗണിച്ച് സ്ത്രീകൾ പുറത്തിറങ്ങുകയും മാന്യതയില്ലാത്ത വേഷങ്ങൾ ധരിക്കുകയും ചെയ്യുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെല്ലാം ശറഅ് മുന്നോട്ട് വെച്ചത്. ഖുർആൻ പറയുന്നു, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീഹിന്ന ദാലിക അദ്നാ ദാലിക അദ്നാ അൻ യുറഫ്ന ഫലാ യുഅ്ദൈന വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ. പ്രവാചകരെ, അങ്ങയുടെ ഭാര്യമാരോടും പെൺമക്കളോടും മുസ്ലിം സ്ത്രീകളോടും ശരീരമാകെ മറക്കുന്ന അയവുള്ള വസ്ത്രം ധരിക്കാൻ പറയുക. അവരെ തിരിച്ചറിയാനും ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അതാണ് നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മർഅത ഔറത്തുൻ ഫൈദാ ഖറജത് ഇസ്തശ്റഫഹ ശൈത്വാൻ വഅഖറബു മാ തകൂനു മിൻ വജ്ഹി റബ്ബിഹാ വഹിയ ഫീ ഖഅരി ബൈതിഹാ. സ്ത്രീകൾ ഔറത്താണ്, പുറത്തിറങ്ങിയാൽ പിശാച് അവളെ എത്തി നോക്കും. അവൾ അള്ളാഹു തആലയിലേക്ക് ഏറ്റവും അടുക്കുന്നത് വീടിന്റെ ഉള്ളറയിലിരിക്കുമ്പോഴാണ്. ഫീ ബൈത്തി സൗജിഹ, സ്ത്രീ അവളുടെ ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ്. ഇനി തദ്രീബാത്ത് നഖ്റഉ വ നഫ്ഹമു വായിച്ച് മനസ്സിലാക്കാനാണ്. ഒന്ന്, ഇസ്തഖിർന, നിങ്ങൾ പിന്നിൽ നടക്കുക. ത്വരീഖുൻ വഴി, അസ്വാജ് ഭാര്യമാർ, നിസാ സ്ത്രീകൾ, ബൈത്ത് റൂം, ദാറ് വീട്, ഹാഫ് പറഞ്ഞാൽ സൈഡ്, ബനാത്ത് പെൺമക്കൾ, ഇസ്തഷ്റഫ എത്തി നോക്കി, ഹുജ്റത്ത് പ്രൈവറ്റ് റൂം, റഹ്മത്ത് കാരുണ്യം, കാറ് ഉള്ളറ, അക്രബ് ഏറ്റവും അടുത്തത്, ജിൽബാബ് പർദ്ദ അല്ലെങ്കിൽ ശരീരമാകെ മറക്കുന്ന വസ്ത്രം. ഉമ്മു ഹുമൈദിനി സായിദിയ റളിയല്ലാഹു അൻഹ ആരാണ്? ഒരു സ്വഹാബി വനിതയാണ്.